എളവള്ളി പഞ്ചായത്തിലെ പച്ചത്തുരുത്ത് നാടിന് മാതൃകയായി. എളവള്ളി കണിയാന്തുരുത്തിൽ നാലു വർഷം മുൻപ് നട്ട കുളവെട്ടികൾ വളർന്ന് നാടിന് അഭിമാനിക്കാവുന്ന പച്ചത്തുരുത്തായി.
ഗ്യാസ് ക്രിമിറ്റോറിയത്തിനോട് ചേർന്ന് നാൽപ്പത് സെന്റ് സ്ഥലത്താണ് മനോഹരമായ പച്ചത്തുരുത്ത് ഒരുങ്ങിയിട്ടുള്ളത്. വംശനാശ ഭീഷണി നേരിടുന്ന കുളവെട്ടി മരങ്ങളുടെ ഹരിതാഭമായ പച്ചത്തുരുത്ത് ഒട്ടേറെ അപൂർവതകൾ നിറഞ്ഞതാണ്. കുളവെട്ടി മരങ്ങളുടെ ഏറ്റവും വലിയ സാന്നിധ്യം കലശമലയിലാണ് ഉള്ളത്. വരും തലമുറയ്ക്ക് കുളവെട്ടി മരങ്ങൾ കാണാനും പഠിക്കാനും കണിയാം തുരുത്തിലും ഇനി അവസരമൊരുങ്ങും. മരത്തിനടിയിൽ ഒരു കുളത്തോളം വെള്ളം സംഭരിച്ച് പ്രദേശത്തെ ജലസമൃദ്ധവും ജൈവ വൈവിധ്യവുമാക്കി മാറ്റാൻ കഴിയുന്നതാണ് കുളവെട്ടി മരങ്ങൾ. വാതസംബന്ധമായ അസുഖങ്ങൾക്കുള്ള ഔഷധം കൂടിയാണിത്. ഞാവൽ വർഗത്തിൽപ്പെട്ട കുളവെട്ടിയുടെ വെളുത്ത പൂക്കൾ വിരിഞ്ഞുണ്ടാകുന്ന പഴങ്ങൾ ഭക്ഷ്യയോഗ്യമാണ്. അന്തരീക്ഷ താപനിലയെ നിയന്ത്രിച്ച് പക്ഷിമൃഗാദികൾക്ക് അനുകൂല ആവാസ വ്യവസ്ഥയായി മാറാനും പച്ചത്തുരുത്തുകൾക്ക് കഴിയും. നാല് വർഷങ്ങൾക്ക് മുൻപ് കിലയിൽ നടന്ന ശില്പശാലയിൽ എളവള്ളി പഞ്ചായത്ത് അവതരിപ്പിച്ച കുളവെട്ടി മരങ്ങളുടെ പ്രോജക്റ്റ് ശ്രദ്ധ നേടിയിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെയും പൊതുജനങ്ങളുടെയും പിന്തുണയും പദ്ധതിക്കുണ്ടായിരുന്നു. കുളവെട്ടി തൈകൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കലായിരുന്നു നേരിട്ട വെല്ലുവിളി. അന്ന് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന എം കെ ആൽഫ്രഡാണ് തൈകൾ വളർത്തിയെടുത്തത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ചായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്. ക്രിമിറ്റോറിയം ജീവനക്കാർക്കായിരുന്നു പരിപാലന ചുമതല. T C V News, Pavaratty.